ിരിക്കുന്നു. അതിന്റെ ഭീകരത കണ്ട് നമ്മുടെ രാജ്യം അടിമുടി തരിച്ചിരിക്കുകയാണ്. ഇതുവരെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏകദേശം ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു, പതിനേഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരെല്ലാം പുരുഷന്മാരാണ്. ഹൈ ആൾട്ടിറ്റ്യൂഡിലുള്ള ഈ പ്രദേശത്ത് എത്തിച്ചേരണമെങ്കിൽ ഹൈക്കിംഗ് ചെയ്യുകയോ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് സഞ്ചരിക്കുകയോ വേണം. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ ആക്രമണത്തിൽ പരിക്കേറ്റവരെ പ്രദേശവാസികൾ തങ്ങളുടെ കുതിരപ്പുറത്ത് കയറ്റിയാണ് തിരികെ കൊണ്ടുവന്നത്. ഏകദേശം പന്ത്രണ്ട് പേരെ പഹൽഗാം ഹോസ്പിറ്റലിലാണ് പ്രവേശിപ്പിച്ചത്. ഇവർ പന്ത്രണ്ട് പേരും ഇപ്പോൾ അപകടനില തരണം ചെയ്തു എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്. ഈ തീവ്രവാദി ആക്രമണത്തിൽ ഇരകളെ അവരുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലക്ഷ്യമിട്ടത്. ഒരാൾ മാത്രം മുസ്ലിം ആയിരുന്നു, സയ്യിദ് ആസിൽ ഹുസൈൻ ആദിൽ ഹുസൈൻ ഷാ. പഹൽഗാം സ്വദേശിയായ അദ്ദേഹം തന്റെ കുതിരയുടെ പുറത്ത് വിനോദസഞ്ചാരികളെ കയറ്റിക്കൊണ്ടാണ് ഉപജീവനം നടത്തിയിരുന്നത്. ഇദ്ദേഹത്തെ കൂടാതെ ഒരു ക്രിസ്ത്യൻ ഉണ്ടായിരുന്നു. ബാക്കി കൊല്ലപ്പെട്ടവരെല്ലാം ഹിന്ദുക്കളാണ്. ഇവരെല്ലാം വ്യത്യസ്ത നാട്ടിൽ നിന്ന് വിനോദത്തിനായി കാശ്മീരിലെ പഹൽഗാമിലെത്തിയത്. ജയ്പൂരിലെ മുപ്പത്തിരണ്ടുകാരനായ നീരജ് ഉദ്വാനി യു എ ഇയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവധിക്ക് നാട്ടിൽ വന്നപ്പോൾ സിംലയിൽ ഒരു വിവാഹത്തിൽ പങ്കെടുത്ത് ഭാര്യയോടൊപ്പം കാശ്മീർ സന്ദർശിക്കുകയായിരുന്നു. ഇതുപോലെ ഒരാൾ നേപ്പാളിൽ നിന്നാണ് വന്നത്, സുദീപ് ന്യൂപന്നെ. ഇവരെ കൂടാതെ കൊല്ലപ്പെട്ടവരിൽ പലരും I A F, I B, navy ഉദ്യോഗസ്ഥരൊക്കെയുണ്ട്. അരുണാചൽ പ്രദേശിൽ നിന്ന് വന്നെത്തിയ എയർഫോഴ്സ് കോർപ്പറൽ താഗെ ഹേൽലാങ്, ഇന്റലിജൻസ് ബ്യൂറോയിലെ ഒരു സെക്ഷൻ ഓഫീസർ മനീഷ് രഞ്ജൻ, അദ്ദേഹം എൽ ടി സി എടുത്ത് ബീഹാറിൽ നിന്ന് ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം കാശ്മീരിൽ കറങ്ങാൻ എത്തിയതാണ്. ഹരിയാനയിലെ ഇരുപത്തിയാറുകാരനായ നേവി ലെഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ വിവാഹം സംഭവത്തിന് വെറും ആറു ദിവസം മുമ്പാണ് നടന്നത്. തന്റെ ഭാര്യയോടൊപ്പം ഹണിമൂണിനായിട്ടാണ് വിനയ് വന്നത്. പിന്നീട് ഭാര്യ വിധവയായി മടങ്ങേണ്ടി വന്നൊരു ഹണിമൂൺ. ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടത് അദ്ദേഹം തന്റെ ഭാര്യയോടൊപ്പം ബേൽപൂരി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ്. അപ്പോൾ ഒരാൾ വന്ന് ഇവർ മുസ്ലിങ്ങളല്ലെന്ന് തോന്നുന്നുവെന്ന് പറഞ്ഞ് ഉടൻ വെടിയുതിർക്കുകയായിരുന്നുവെന്ന്. പൂനെയിലെ എച്ച് ആർ ആയ ആസാവരി പങ്കുവെക്കുന്നതും ഇതേ അനുഭവമാണ്. തീവ്രവാദികൾ ദൂരെ നിന്ന് നിറയൊഴിക്കുന്നത് കണ്ട് ഇവർ കുടുംബത്തോടെ അടുത്തുള്ള ഒരു ടെന്റിൽ ഒളിച്ച് രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും തീവ്രവാദികൾ അവിടെയും എത്തി ആസാവരിയുടെ പിതാവിനോട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അദ്ദേഹം വന്ന് പുറത്തു വന്ന അദ്ദേഹത്തോട് കലിമ ചൊല്ലാൻ പറയുകയും അത് അദ്ദേഹത്തിന് അറിയാതെ വന്നതോടെ നിറയൊഴിക്കുകയുമായിരുന്നു. സഹായത്തിനായി അവിടെ ആരും ഉണ്ടായിരുന്നില്ല, പോലീസോ ആർമിയോ ആരും. അവിടെയുണ്ടായിരുന്ന ഒരു പ്രദേശവാസിയാണ് ആസാവരിയെയും അമ്മയെയും സ്ത്രീകളായ ബന്ധുക്കളെയും അവിടെ നിന്ന് കുതിരപ്പുറത്ത് കയറ്റി തിരികെ കൊണ്ടുവന്നത്.
बहुत सारे घोड़े वालों ने भी मतलब घोड़े पे लेके गया था, उनको हॉस्पिटल पहुंचाया। आ, मेरे अलावा भी बहुत सारे ऐसे लोग हैं जिन्होंने कंधे पे उनको उठाया है हॉस्पिटल पहुंचाने के लिए।
പിന്നീട് ഇരുപത് മിനിറ്റിന് ശേഷം ഇന്ത്യൻ പട്ടാളം അവിടെ എത്തുകയും രക്ഷാപ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. പാകിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പായ ലഷ്കർ എ തോയ്ബയുടെ ഒരു ഷാഡോ ഗ്രൂപ്പായ ടി ആർ എഫ് ഈ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ടി ആർ എഫിന്റെ പൂർണ്ണരൂപം the resident front എന്നാണ്. രണ്ടു വർഷം മുമ്പ് കാശ്മീരിലെ പത്രക്കാരെ ടി ആർ എഫ് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇന്ത്യൻ സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയം ഇവർക്ക് മേൽ യു എ പി എ ചുമത്തി, തീവ്രവാദ സംഘടനയെന്ന് മുദ്രകുത്തി. ഈ തീവ്രവാദ സംഘടനയുടെ അംഗമായ ഷെയ്ഖ് സജാദ് ഹുസൈന് യു എ പി എയുടെ നാലാം ഷെഡ്യൂൾ അനുസരിച്ച് തീവ്രവാദിയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്റലിജൻസ് വൃത്തങ്ങളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഷ്കർ ഇ തോയ്ബയുടെ ടോപ്പ് കമാൻഡറായ സെയ്ഫുള്ള കസൂരിക്ക് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് പറയുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ പറയുന്നത് പ്രാഥമിക അന്വേഷണത്തിൽ നാലോ അഞ്ചോ തീവ്രവാദികളെ അക്രമ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. ദൃക്സാക്ഷിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ജമ്മു ആൻഡ് കാശ്മീർ പോലീസ് മൂന്ന് അക്രമകാരികളുടെ രേഖാചിത്രം പുറത്തുവിട്ടു. അക്രമകാരികളിൽ രണ്ടു പേർ രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാനിലേക്ക് പോയ രണ്ട് കാശ്മീരികളാണെന്ന് സംശയമുണ്ടെന്ന് സർക്കാർ വൃത്തങ്ങൾ ദ ഹിന്ദുവിനോട് പറയുന്നു. അവർ അനന്ത്നാഗിലെ ആദിപൂരിയും ആദിൽഗുരിയും പുൽവാമയിലെ എസ്ഖാനുമാണെന്നാണ് സംശയം. അവർ പാകിസ്ഥാനി തീവ്രവാദികളോടൊപ്പം അടുത്തിടെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയതാണെന്നും അവരുടെ നുഴഞ്ഞു കയറ്റത്തെക്കുറിച്ച് ഇന്റലിജൻസിന് വിവരമുണ്ടായിരുന്നുവെന്നുമാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയിലെ രാജശേഖർ ദാ പറയുന്നത്, റിപ്പോർട്ട് ചെയ്യുന്നത്, ഏപ്രിൽ ആദ്യവാരം ഈ തീവ്രവാദികളെ ചില ഹോട്ടലുകളുടെ പരിസരത്ത് കണ്ടിരുന്നുവെന്ന് ഇന്റലിജൻസ് ഇൻപുട്ടുകൾ ഉണ്ടായിരുന്നുവെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെ ഇന്റലിജൻസ് പരാജയം സംഭവിച്ചിട്ടില്ലെന്നും ഇന്റലിജൻസ് വിവരങ്ങൾ ഉണ്ടായിട്ടും ആക്രമണം നടന്നു. കൂട്ടരെ, ഇവിടെ പുൽവാമ തീവ്രവാദി ആക്രമണമാണ് ഓർമ്മ വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ജി കിഷൻ റെഡ്ഡി രാജ്യസഭയിൽ പറഞ്ഞത് യാതൊരു ഇന്റലിജൻസ് പരാജയവും ഉണ്ടായിട്ടില്ലെന്നാണ്. എന്നാൽ പിന്നീട് ഫ്രണ്ട് ലൈനിന്റെ ഒരു അന്വേഷണം വ്യക്തമാക്കിയത് ജനുവരി രണ്ട് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെ പതിനൊന്ന് ഇന്റലിജൻസ് ഇൻപുട്ടുകൾ നൽകിയിരുന്നുവെന്നാണ്. ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത് ഒരു കിസാസ് അഥവാ പ്രതികാര നടപടി തീവ്രവാദികൾ നടത്തുമെന്നായിരുന്നു. പുൽവാമ ആക്രമണത്തിന് ശേഷം നടന്ന അന്വേഷണത്തിൽ മുദസ്സിർ അഹമ്മദ് ഖാൻ ആണ് ആക്രമണത്തിന്റെ മാസ്റ്റർ മൈൻഡ് എന്ന് കണ്ടെത്തിയിരുന്നു. അത് സംബന്ധിച്ചും രണ്ട് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ മുന്നേ തന്നെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തിനാലിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് ഏതാനും തീവ്രവാദികൾ മുദാസിർ അഹമ്മദ് ഖാന്റെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ്. അത് വരും ദിവസങ്ങളിൽ ഒരു ഫിയാദീൻ ആക്രമണം നടത്തുന്നതിന് വേണ്ടിയാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. ഈ സംഘമാവട്ടെ ഷാഹിദ് ബാബ സംഘവുമായി ബന്ധപ്പെട്ടിരുന്നു എന്നതിന് തെളിവുകളുണ്ടായിരുന്നു. ഷാഹിദ് ബാബ സംഘത്തിലെ അംഗമായിരുന്നു പുൽവാമയിലെ ബോംബർ ആദിർ അഹമ്മദ് ദാർ. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തിയഞ്ചിലെ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ മുദാസിർ അഹമ്മദിന്റെ വാസസ്ഥാനത്തെക്കുറിച്ച് വിവരങ്ങളുണ്ടായിരുന്നു. അതിൽ ബോൾഡ് ലെറ്ററിൽ തന്നെ എഴുതി വെച്ചിരുന്നത് നാല് വിദേശി കൂലിപ്പട്ടാളക്കാരോടൊപ്പം ആദിൽ മുഹമ്മദ് ദാറിനെ മിദൂരയിലും ലാംതറാലിലും കണ്ടെന്നുമാണ്. ആക്രമണ സാധ്യതകൾ ഈ റിപ്പോർട്ടിലും വ്യക്തമാക്കിയിരുന്നു. അക്രമങ്ങൾ അവന്തിപുരയിലോ പാംപോറയിലോ നടക്കുമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഈ പ്രദേശങ്ങളെല്ലാം പുൽവാമയിൽ നിന്നും വെറും പതിനാറ് പതിനേഴ് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ കൂട്ടരെ, പുൽവാമ ആക്രമണത്തിന് മുമ്പും മുദാസിർ ഒരു നോട്ടപ്പുള്ളിയായ തീവ്രവാദിയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സി ആർ പി എഫ് ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ പോലീസ് തിരഞ്ഞുകൊണ്ടിരുന്ന പ്രതിയാണ് മുദാസിർ. ഫെബ്രുവരി പന്ത്രണ്ടിലെ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ടോപ്പ് സീക്രട്ട് മാറ്റർ അർജന്റ് എന്ന് മാർക്ക് ചെയ്തിരുന്നു. ഇതിൽ പാകിസ്ഥാന്റെ ജെയ്ഷെ മുഹമ്മദ് നടത്തിയിരുന്ന ഷാഗറ്റ് ത്രീ വൺ ത്രീ എന്നൊരു ട്വിറ്റർ ഹാൻഡിലിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ വ്യക്തമായി സൂചിപ്പിച്ചിരുന്നത് ജമ്മു കാശ്മീരിന്റെ സുരക്ഷാ സേനയുടെ പാതയിൽ ഒരു I E D സ്ഫോടനം നടക്കാൻ സാധ്യതയുണ്ടെന്ന സൂചനകളായിരുന്നു. അതിന്റെ കൂടെ ഈ I E D സ്ഫോടനത്തിന്റെ ഡെമോ കാണിച്ചുള്ള ഒരു വീഡിയോയും ഉണ്ടായിരുന്നു. പതിമൂന്ന് ഫെബ്രുവരിയിലെ ഇന്റലിജൻസ് റിപ്പോർട്ടിലും ഇതുപോലെ ഒരു ഫൈനൽ വാർണിംഗ് ഉണ്ടായിരുന്നു. എന്നാൽ ഇത്രയും മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി അഞ്ഞൂറോളം പട്ടാളക്കാരെ വ്യോമമാർഗം കൊണ്ടുപോയില്ല. അവരെയെല്ലാം ഒരേ വാഹന വ്യൂഹത്തിൽ കയറ്റിവിട്ടു. സി ആർ പി എഫിന്റെ മുൻ I G ഇതിനെതിരെ തന്റെ അതൃപ്തി വ്യക്തമാക്കിക്കൊണ്ട് അന്ന് രംഗത്ത് വന്നിരുന്നു.
two thousand five hundred forty seven को भेजना और अठहत्तर व्हीकल्स एक कॉन्वॉय में लगाना, वो मुझे लगता है टैक्टिकली ठीक नहीं था।
ഒന്ന് ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, ഇത്രയും വിശദമായ ഇന്റലിജൻസ് ഇൻപുട്ടുകൾ ഉണ്ടായിട്ടും പുൽവാമയിൽ തീവ്രവാദി ആക്രമണം നടന്നു. എങ്ങനെ നടന്നു? അതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. എനിക്കറിയില്ല, നിങ്ങൾക്കറിയുമോ? അഥവാ എനിക്കും നിങ്ങൾക്കും അറിയില്ല എങ്കിൽ എവിടെ പിഴച്ചു എന്നത് ആരോടാണ് നമ്മൾ ചോദിക്കേണ്ടത്?
मुझे जवाब दीजिए, ये जो आतंकवादी है उनके पास शस्त्र और बारूद कहां से आता है? वो तो विदेश की धरती से आता है और सीमाएं संपूर्ण रूप से आपके कब्जे में है। सीमा सुरक्षा बल आपके कब्जे में है कि विदेशों से घुसपैठिए आते हैं, घुसपैठिए आतंकवादियों के रूप में आते हैं, आतंकवादी घटनाएं करते हैं, भाग जाते हैं। प्रधानमंत्री जी आप मुझे बताइए, सीमाएं आपके हाथ में है, कोस्टल सिक्योरिटी आपके हाथ में है, बी एस एफ सेना सब आपके हाथ में है, नेवी आपके हाथ में है, ये विदेश से घुसपैठिए कैसे घुस जाते हैं?
സ്വബോധമുള്ള ഏതൊരു പൗരനും ഏതൊരു കുട്ടിക്കും അറിയാം രാജ്യത്തിന്റെ സുരക്ഷ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന്. ചോദ്യം അവരോടാണ് ചോദിക്കേണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ ഒരു റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടത് നോട്ടു നിരോധനം തീവ്രവാദത്തിന്റെ നട്ടെല്ലൊടിച്ചുവെന്നാണ്. അപ്പോൾ ഉയരുന്ന ചോദ്യം ഇതാണ്, നോട്ടു നിരോധനത്തിന് ശേഷം തീവ്രവാദം എന്തുകൊണ്ട് അവസാനിച്ചില്ല? ജമ്മു കാശ്മീരിന്റെ കാര്യം മാത്രം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് നവംബറിൽ നഗ്രോറ്റ ആർമി ബേസ് ക്യാമ്പ് ആക്രമണം, രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലെ അമർനാഥ് യാത്രയ്ക്ക് നേരെയുള്ള ആക്രമണം, രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലെ സുൻജുവൻ മിലിറ്ററി സ്റ്റേഷൻ ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലെ പുൽവാമ ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ ജമ്മു ബസ് സ്റ്റാൻഡ് ഗ്രനേഡ് സ്ഫോടനം, രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ അവന്തിപുരയിലുള്ള പാരാമിലിറ്ററി പോലീസിന് നേരെയുള്ള ചാവേർ ആക്രമണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൂഞ്ച് രജൌറി ആക്രമണം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിയാസി ആക്രമണം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പഹൽഗാം ആക്രമണം. ഒന്നിനു പിറകെ ഒന്നായി തീവ്രവാദി ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും രാജ്യത്തെ മാധ്യമങ്ങൾക്ക് സർക്കാരിനോട് ചോദ്യം ചോദിക്കാനുള്ള ധൈര്യമില്ല. രണ്ടായിരത്തി പതിനാല് മുമ്പ് വരെ എന്താണ് ഇവിടെ നടന്നിരുന്നതെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ വഴി സർക്കാരിനോട് ചോദ്യം ചോദിക്കാനാകുമായിരുന്നു. വെഡ്നസ്ഡേ പോലെയുള്ള ബോളിവുഡ് സിനിമകളിലും നമുക്കത് കാണാമായിരുന്നു. തീവ്രവാദി ആക്രമണം നടക്കുമ്പോൾ മാധ്യമങ്ങൾ സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
इसीलिए हम सरकार चुनते हैं कि वो मुल्क चलाए। आप लोग सरकार, पुलिस फोर्स, इंटेलिजेंस सक्षम है इस तरह के पेस्ट कंट्रोल के लिए, लेकिन आप लोग कर नहीं रहे। मैं चाहता हूं कि अगर मेरा बच्चा घर से बाहर निकले तो बेखौफ घूमे, कहीं भी, कभी भी, ट्रेन में, बस में, कहीं भी।
ആ കാലത്ത് ജനങ്ങൾ ഒന്നിച്ച് പ്രതിഷേധിക്കുമായിരുന്നു. ജനപ്രതിനിധികൾ തങ്ങളുടെ കഴിവുകേട് സമ്മതിച്ച് രാജിവെക്കുമായിരുന്നു. ഉദാഹരണത്തിന് ഇരുപത്തി ആറ് പതിനൊന്ന് മുംബൈ ആക്രമണത്തിന് ശേഷം അന്ന് സംസ്ഥാന ആഭ്യന്തരമന്ത്രിയായിരുന്ന ശിവരാജ് പാട്ടീൽ ജനവികാരം മാനിച്ച് രാജിവെച്ച് ഒഴിഞ്ഞുപോയിരുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വിലാസ് റാവു ദേശ്മുഖ് രാജിവെച്ചിരുന്നു. രാജിവെച്ച് അവർ വലിയ മഹത്തായ കാര്യം ചെയ്തു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഏതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത് അടിസ്ഥാനപരമായ കാര്യമാണ്. പക്ഷേ ആ അടിസ്ഥാനപരമായ മര്യാദയും കോമൺ സെൻസും നമ്മുടെ രാജ്യത്തിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പുതിയ ഇന്ത്യയിൽ അർണാബ് ഗോസ്വാമിമാരെ പോലുള്ള പ്രതിരൂപങ്ങളെ നോക്കാം. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദി സുപ്രീം കോടതിക്കാണെന്നാണ് അർണാബ് ഗോസ്വാമി പറഞ്ഞു വെക്കുന്നത്.
There was no need, in my view, for the Supreme Court to waste time getting into whether three seventy was abrogation was valid or not. It was a waste of time because, with the greatest of respect to the judges, they will not take responsibility for the security situation.
അർണാബിന്റെ ലീക്കായൊരു വാട്സാപ്പ് ചാറ്റിൽ അർണാബ് പറയുന്നത് this attack we won like crazy എന്നാണ്. നമ്മൾ ഈ ആക്രമണം ഭ്രാന്തമായി ജയിച്ചു എന്ന്. പുൽവാമ സ്ഫോടനത്തിന് ശേഷം ഏറ്റവും ആദ്യം വാർത്ത കവർ ചെയ്ത് ആഘോഷിക്കുകയായിരുന്നു അയാൾ. ഇത്രയധികം വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നിടത്ത് എന്തുകൊണ്ട് മതിയായ സുരക്ഷയുണ്ടായില്ല എന്ന ലളിതമായൊരു ചോദ്യം പോലും ഗോദി മീഡിയയിൽ അവതാരകർക്ക് സർക്കാരിനോട് ചോദിക്കാൻ ധൈര്യമില്ല. ആജ് തക്കിന്റെ റിപ്പോർട്ടർ ഇക്കാര്യം പറഞ്ഞതും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടയ്ക്ക് വെച്ച് തന്നെ ചാനൽ കട്ട് ചെയ്തു.
ये मजाक नहीं है। दो हज़ार टूरिस्ट किसी एक पिकनिक स्पॉट पे हैं, वहां पर ना ही पुलिस बल की कोई तैनाती, ना ही सुरक्षा बलों की कोई तैनाती। हम देखते हैं जब अमरनाथ यात्रा होती है।
ഈ ചോദ്യം കുട്ടികൾ വരെ ചോദിക്കുകയാണ്.
सरकार तो गई हुई है, मतलब इतना बड़ा आतंकवादी का हमला हुआ, उनके कुछ पता ही नहीं है। इधर पूरी नीचे पूरे आर्मी का बेस है, उन्हें पता ही नहीं है।
സുഹൃത്തുക്കളെ, പത്ത് ദിവസം മുമ്പുള്ള ഒരു റിപ്പോർട്ട് നോക്കൂ. പ്രതിരോധ മന്ത്രാലയം പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോട് പറഞ്ഞത് ആർമിയിലെ നിലവിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം നാൽപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിയഞ്ചാണെന്നാണ്. എന്നാൽ വേണ്ട ഓതറൈസ്ഡ് നമ്പർ അമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടാണ്. അതായത് രാജ്യത്ത് ഏകദേശം എണ്ണായിരത്തി നാനൂറ് ആർമി ഉദ്യോഗസ്ഥരുടെ കുറവുണ്ട്. തൊണ്ണൂറ്റിരണ്ടായിരത്തി നാനൂറ് പട്ടാളക്കാരുടെ കുറവുണ്ട്. മൊത്തത്തിൽ പട്ടാളത്തിൽ ഒരു ലക്ഷത്തിലധികം പേരുടെ കുറവുണ്ട്. ഈ കുറവ് കൊണ്ട് തന്നെ പട്ടാളക്കാരെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വേഗത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉയരുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് ഈ ഷോർട്ടേജിന് കാരണമെന്ന് എനിക്കറിയില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലെ ടെലഗ്രാഫിന്റെ റിപ്പോർട്ട് നിങ്ങൾ നോക്കൂ. അതിൽ പറഞ്ഞിരിക്കുന്നത് കോവിഡ് കാലത്ത് ആർമിയിൽ ഒരു റിക്രൂട്ട്മെന്റും നടന്നിട്ടില്ലെന്നാണ്. അതുകൊണ്ടാണ് ആർമിയിലെ ഒരു ലക്ഷത്തിലധികം പേരുടെ കുറവ് വന്നതെന്ന്. ഇനി ഈ റിപ്പോർട്ടിന്റെ തലക്കെട്ട് നോക്കൂ. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ആർമിയുടെ അംഗബലം രണ്ട് ലക്ഷത്തോളം കുറയ്ക്കാനാണ് പദ്ധതിയെന്ന്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? പ്രതിരോധ മന്ത്രാലയത്തിലെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ആർമിയുടെ ട്രൂപ്പുകളുടെ അംഗബലത്തെ റാഷണലൈസ് ചെയ്യുകയാണെന്നാണ്. ഇത് സാലറിയുടെയും പെൻഷന്റെയും ചെലവിനെ കുറയ്ക്കാനുള്ള ശ്രമമായിട്ടാണ് കാണുന്നത്. പട്ടാളക്കാരുടെ സാലറിയിലും പെൻഷനിലും സർക്കാർ പണം ലാഭിക്കാൻ നോക്കുകയാണെന്നാണ്. അതുകൊണ്ട് ട്രൂപ്പുകളുടെ അംഗബലം കുറയ്ക്കുകയാണെന്നാണ് നിരവധി പേർ ആരോപിക്കുന്നത്. വിനയ് നർവാലയുടെ സഹോദരി ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത് അവളുടെ സഹോദരൻ ഒന്നര മണിക്കൂറോളം വെടിയേറ്റ് ജീവനോടെ കിടന്നുവെന്നാണ്. അവിടെ പട്ടാളം ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ രക്ഷിക്കാമായിരുന്നു എന്ന്. പക്ഷെ അവിടെ ആരും വന്നില്ല, ആരും.
कोई नहीं आया वहाँ पे डेढ़ घंटा, वो जिंदा था तब तक कोई नहीं आया वहाँ पे। अगर कोई हेल्प होती, आर्मी होती तो मेरे को बच सकता था। कोई नहीं आया वहाँ पे, कोई नहीं आया।
કોઈ સુવિધા નહીં, કોઈ ફેસિલિટી નહીં, કોઈ આર્મી નહીં, કોઈ પોલીસ નહીં. જ્યારે મોટા મોટા નેતા આવે, કોઈ વીઆઈપી માટે પાછળ કેટલી ગાડી પર હેલિકોપ્ટર ને નથી આવે.
ഗോദി മീഡിയ ഇതൊന്നും കണ്ടതായി ഭാവിക്കുന്നില്ല. കാശ്മീരി പണ്ഡിറ്റുകൾ തങ്ങളുടെ സുരക്ഷ ആവശ്യപ്പെട്ട് മുന്നൂറ്റി പത്ത് ദിവസം സമരം നടത്തി. പക്ഷെ അതൊരു വാർത്തയേ ആയില്ല. അതേസമയം മുകേഷ് അംബാനി സേട്ടിനും അയാളുടെ കുടുംബത്തിനും സെഡ് പ്ലസ് സെക്യൂരിറ്റി കവറേജ് ആണുള്ളത്. അൻപത്തഞ്ച് സെക്യൂരിറ്റി ജീവനക്കാരാണ് മുകേഷ് അംബാനിക്കുള്ളത്. അതിൽ പത്തിലധികം പേർ നല്ല പരിശീലനം ലഭിച്ച എൻ എസ് ജി കമാൻഡോകളാണ്. ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത് മുകേഷിന്റെ മകൻ അനന്ത് അംബാനിയുടെ വാച്ചിന്റെ വില അറുപത്തേഴ് പോയിന്റ് അഞ്ച് കോടി രൂപയാണെന്നാണ്. നിത അംബാനിയുടെ നെക്ലേസിന്റെ വില അഞ്ഞൂറ് കോടി. അനന്തിന്റെ വിവാഹത്തിന് ചെലവാക്കിയത് അയ്യായിരം കോടി. എന്നാലും സെക്യൂരിറ്റി ഇവർക്ക് സർക്കാർ ചെലവിൽ പരിശീലനം ലഭിച്ച എൻ എസ് ജി കമാൻഡോകളെ തന്നെ വേണം. നമ്മുടെ എല്ലാം നികുതി പൈസയിൽ പരിശീലനം നേടിയ കമാൻഡോകൾ. ഗോദി മീഡിയയ്ക്ക് ഇതിൽ വലിയ താല്പര്യമില്ല. അവരുടെ സേട്ടുമാർക്കും ബോളിവുഡ് സെലിബ്രിറ്റികൾക്കും ഇവിടെ Z plus Y plus security ലഭിക്കുന്നു. മുകേഷ് അംബാനിക്കും മറ്റ് സെലിബ്രിറ്റികൾക്കും സെക്യൂരിറ്റി കവർ നൽകുന്നതിൽ എനിക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷേ സാധാരണക്കാർക്ക് ഇവിടെ എന്താണ് ലഭിക്കുന്നതെന്നാണ് എന്റെ ചോദ്യം. വി ഐ പി നേതാക്കൾ, കോടീശ്വരന്മാർ, ബിസിനസ്സുകാർ, സെലിബ്രിറ്റികൾ എന്നിവർ രാജ്യത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് അവർക്ക് ഉയർന്ന സെക്യൂരിറ്റി എന്നൊക്കെ ന്യായീകരിക്കാൻ ചിലപ്പോൾ പറ്റുമായിരിക്കും. പക്ഷേ പെഹൽഗാമിൽ കൊല്ലപ്പെട്ടവർ അവരുടെ കുടുംബത്തിന് അത്രമേൽ വേണ്ടപ്പെട്ടവരായിരുന്നില്ലേ? അവരുടെ ഭാര്യമാർക്ക്, കുട്ടികൾക്ക്, മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ലോകമായിരുന്നു എന്നാണ് ചോദ്യം. ഇതാണ്, സാധാരണക്കാരന്റെ ജീവൻ ഇത്രയും വിലയില്ലാതാവുന്നത് എന്തുകൊണ്ടാണ്? ചിലപ്പോൾ ട്രെയിൻ അപകടത്തിൽ കൊല്ലപ്പെടുന്നു, ചിലപ്പോൾ ഉന്തും തള്ളലിൽ കൊല്ലപ്പെടുന്നു, ചിലപ്പോൾ ഹോർഡിംഗ് വീണ് മരിക്കുന്നു, ചിലപ്പോൾ പാലം തകരുന്നു, ചിലപ്പോൾ ആരുടെയെങ്കിലും പോർഷെ അല്ലെങ്കിൽ ലംബോർഗിനിയുടെ അടിയിൽപ്പെട്ട് മരിക്കുന്നു, അതുമല്ലെങ്കിൽ റോഡിൽ തുറന്നിരിക്കുന്ന മാൻഹോളിൽ വീണ്, ചിലപ്പോൾ തീവ്രവാദികളാൽ കൊല്ലപ്പെടുന്നു. സാധാരണ പൗരന്മാരുടെ സുരക്ഷയുടെ കാര്യം വരുമ്പോൾ സർക്കാർ ആർമി ട്രൂപ്പുകളുടെ സാലറിയും പെൻഷനും പറഞ്ഞ് ആകുലപ്പെടുന്നു. പല സംസ്ഥാനങ്ങളിലും പോലീസിന്റെ കാര്യമൊന്ന് നോക്കൂ, എത്ര ഓവർ വർക്ക് ചെയ്യുകയാണ് അവർ. രാജ്യത്ത് പോലീസിന്റെ എണ്ണം ഇരട്ടിയാക്കേണ്ടതുണ്ട്. പോലീസിന് കൂടുതൽ പരിശീലനം നൽകണം. എന്നാൽ മാത്രമേ രാജ്യത്ത് നിയമപരിപാലനം മെച്ചപ്പെട്ട രീതിയിൽ നടപ്പാകൂ. സാധാരണ രാജ്യത്തെ സാധാരണക്കാരുടെ സുരക്ഷ ഉറപ്പാകൂ. പക്ഷെ ഇതൊന്നും ആരും ഗൗനിക്കുന്നില്ല. രാജ്യത്ത് ലോ ആൻഡ് ഓർഡറിന്റെ കാര്യം വലിയ തമാശയായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. ഓരോ ദിവസവും പുതിയ പുതിയ വീഡിയോകളാണ് പുറത്തു വരുന്നത്. റോഡിൽ എന്നും ആരെങ്കിലുമൊക്കെ മർദ്ദിക്കുന്നു, പോലീസ് നിഷ്ക്രിയരായി നോക്കി നിൽക്കുന്നു, ഗുണ്ടകൾ വരുന്നു, സുഖമായ ഒരു സ്റ്റുഡിയോയോ അതോ റെസ്റ്റോറന്റോ തല്ലി തകർത്ത് ഓടിപ്പോകുന്നു, പോലീസ് അവിടെ ഒന്നും ചെയ്യാൻ നോക്കി നിൽക്കുന്നു. ഈ തീവ്രവാദി ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്ന് അമിത്ഷാ പറഞ്ഞു കഴിഞ്ഞു. നല്ല കാര്യം, അവരെ പിടിച്ച് പെട്ടെന്ന് തന്നെ ശിക്ഷിക്കണം. പക്ഷെ അതോടൊപ്പം ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ സർക്കാർ സംവിധാനത്തിൽ ഇത്തരം ഒരു തീവ്രവാദ ആക്രമണം തടയാൻ എന്തെങ്കിലും പരിഹാര മാർഗമുണ്ടോ? ഭാവിയിൽ ഇങ്ങനെയൊരു തീവ്രവാദ ആക്രമണം ഉണ്ടാവില്ലെന്ന് നിങ്ങളുടെ സർക്കാരിന് ഉറപ്പു നൽകാനാകുമോ? സൽമാൻ ഖാൻ അത്തരമൊരു ഉറപ്പ് നൽകാൻ മുൻ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ സ്വയം സൽമാന്റെ വീട്ടിലെത്തി ഉറപ്പുകൊടുത്തു. പക്ഷേ സാധാരണക്കാർക്ക് അത്തരമൊരു ഉറപ്പ് ആരാണ് നൽകുക? സുഹൃത്തുക്കളെ, കാര്യം എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ എല്ലാ പരാജയങ്ങളെയും നേട്ടമാക്കി കാണിക്കാൻ ഇവിടെ ഒരു ഗോദി മീഡിയയുള്ളപ്പോൾ ഏത് സർക്കാരാണ് കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ മെനക്കെടുക? ഇപ്പോൾ ടി വിയിൽ എന്താണ് നടക്കുന്നത്? സൗദി സന്ദർശനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നു.
വിമാനത്താവളത്തിൽ തന്നെ പ്രധാനമന്ത്രി യോഗം വിളിക്കുന്നു. ചില തമ്പ്നെയിലുകൾ നോക്കുക. കോപിഷ്ഠനായ മോദി, ഉത്തരവുകൾ ലോകത്തെ ഞെട്ടിച്ചു, സേനയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം, തിരിച്ചടികൾ ആരംഭിച്ചു. ഇതെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുന്നവർ തങ്ങളുടെ ഭാവനയിൽ വേറൊരു ലോകത്താണ് ജീവിക്കുന്നത്. ആ ലോകത്ത് ഭൂമി മോദിയെയാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുപോട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞത് ഈ ഹീനകൃത്യം നടത്തിയവർ മൃഗങ്ങളാണെന്നും അവർ മനുഷ്യത്വമില്ലാത്തവരുമാണെന്നുമാണ്. അവരെ നിന്ദിക്കാൻ വാക്കുകൾ പോരെന്ന്. ഇരകളുടെ കുടുംബത്തോടൊപ്പം അദ്ദേഹം അനുശോചനം അറിയിച്ചു. ദുഃഖാചരണത്തിന്റെ ഭാഗമായി കാശ്മീരിലെ ജനങ്ങൾ ബന്ദ് ആചരിച്ചു. തങ്ങളുടെ ഐക്യം കാണിക്കാനായി പലരും മാർച്ചുകളും മറ്റു ചിലർ മെഴുകുതിരി അനുശോചനങ്ങളും നടത്തി. കാശ്മീരിന് പുറത്ത് മുസ്ലിം സംഘടനകളായ ജമാഅത്തെ ഉലമ എ ഹിന്ദു പോലുള്ള ഇസ്ലാമിക സംഘടനകൾ അക്രമത്തെ അപലപിച്ചു. ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ നേതാവ് ഇമാം ഉമർ അഹമ്മദ് ഇലിയാസി പറഞ്ഞത് വെള്ളിയാഴ്ചത്തെ ജുമാ നമസ്കാരത്തിന്റെ സമയത്ത് അഞ്ചര ലക്ഷത്തോളം പള്ളികളിൽ ഭീകരവിരുദ്ധ സന്ദേശങ്ങൾ നൽകുമെന്നും ഇരകൾക്കായി പ്രാർത്ഥിക്കുമെന്നുമാണ്. ഇന്ത്യക്ക് പുറത്ത് U A E, Saudi, Bangladesh, Qatar പോലുള്ള മുസ്ലിം രാജ്യങ്ങൾ ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിച്ചു. രാജ്യത്തെ മുസ്ലിങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിച്ച് രംഗത്തെത്തി. മതപ മതപരമായ ജനങ്ങൾ ഒന്നിച്ചു നിന്ന് തീവ്രവാദികളുടെ ലക്ഷ്യത്തെ തകർക്കാം. കാരണം അതാണ് തീവ്രവാദികൾ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിൽ മതവൈര്യം പെരുകുകയും ഓരോരുത്തരും മതത്തിന്റെ പേരിൽ പരസ്പരം പോരാടുകയും രാജ്യം തുണ്ടം തുണ്ടമാക്കുകയുമാണ് തീവ്രവാദികളുടെ ലക്ഷ്യം. ഒരു ദേശസ്നേഹി ഇത് ആഗ്രഹിക്കുമോ? ഒരിക്കലുമില്ല. ഏതൊരു ദേശസ്നേഹിയും ആഗ്രഹിക്കുന്നത് നമ്മുടെ രാജ്യം ശക്തമാകണമെന്നാണ്, അഖണ്ഡമാകണമെന്നാണ്. ദേശഭക്തരെല്ലാം ഒരു മുദ്രാവാക്യമേ വിളിക്കൂ, ഭാരതീയ ഏകത സിന്ദാബാദ്. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല, ബി ജെ പിക്ക് ഈ മുദ്രാവാക്യം കേൾക്കുമ്പോൾ എന്താണ് ഇങ്ങനെ ഷോക്കടിക്കുന്നത്? ഞാൻ ഓരോ ബി ജെ പി പ്രവർത്തകനെയും ചലഞ്ച് ചെയ്യുകയാണ്, നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഭാരതീയ ഏകത സിന്ദാബാദ് എന്നൊന്ന് എഴുതൂ, കാണട്ടെ. എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് ധൈര്യമുണ്ടെന്ന്. ഇതിലെ പല നേതാക്കൾക്കും ഇതെഴുതാനുള്ള ധൈര്യമുണ്ടെന്ന്. കാരണം ഈ വ്യാജ ദേശീയവാദികൾ വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് സമയം കിട്ടിയിട്ട് വേണ്ടേ ദേശീയ ഐക്യത്തെക്കുറിച്ച് ഇവർക്ക് സംസാരിക്കാൻ. കൊല്ലപ്പെട്ടവരുടെ അസ്ഥി തണുത്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലുകളിലും ഇൻസ്റ്റാഗ്രാമിലും ഒരു തരം താഴ്ന്ന പോസ്റ്റർ വന്നു. ഒരു ഗിബിലി ചിത്രത്തിൽ എഴുതിയത് മതം ചോദിച്ചു, ജാതി ചോദിച്ചില്ല, ഓർത്തിരിക്കുമെന്നാണ്. ഇന്ത്യ ടുഡേയുടെ മാധ്യമ പ്രവർത്തക പ്രീതി ചൗധരി ഇതിനെ വിമർശിച്ചുകൊണ്ട് എഴുതിയത് ഏതെങ്കിലും ഒരു ദുരന്തത്തിൽ നിന്ന് തിടുക്കപ്പെട്ട് ലാഭം കൊയ്യുന്നൊരു തിടുക്കമേ അല്ലെന്നാണ്. ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാവുന്നത്. ഒന്ന്, ജാതീയമായ അത്യാചാരങ്ങളിൽ നിന്നും ഇവിടെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ തീരുമാനം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഒരു പരിഹാരം കാണണമെങ്കിൽ ആദ്യം പ്രശ്നത്തെ സ്വീകരിക്കണം. ഇവരോട് ചോദിച്ചു നോക്കൂ, ഇവരിൽ എത്ര ബ്രാഹ്മണന്മാരെ, രജ്പുത്തുകളെ അല്ലെങ്കിൽ ബനിയകളെ വിവാഹത്തിന്റെ അന്ന് കുതിരപ്പുറത്ത് കയറുന്നതിൽ നിന്ന് തടഞ്ഞിട്ടുണ്ടെന്ന്? എന്തുകൊണ്ടാണ് എപ്പോഴും ദളിതുകളെ മാത്രം മർദ്ദിക്കുന്നതെന്ന്? എത്ര ന്യൂസ് ആർട്ടിക്കിൾസ് ആണ് ഇതിനെക്കുറിച്ച് ലഭ്യമായിട്ടുള്ളത്? ജാതി ചോദിച്ചു തന്നെയല്ലേ ഇവരെയെല്ലാം ഇവിടെ മർദ്ദിക്കുന്നത്. മറ്റൊരു കാര്യം ഈ പോസ്റ്ററിൽ നിന്ന് മനസ്സിലാകുന്നത്, ബി ജെ പി രാജ്യത്ത് വെറുപ്പും മതവൈര്യവും നിറയ്ക്കുന്നത് തുടരുക തന്നെ ചെയ്യുമെന്നാണ്. നമ്മുടെ രാജ്യത്ത് ഹിന്ദു മുസ്ലിം മതവൈര്യം വളർത്താനും രാജ്യത്തെ തകർക്കാനും രാജ്യത്തെ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കാനും ആഗ്രഹിക്കുന്ന തീവ്രവാദികളുടെ അതേ അജണ്ടയാണ് ബി ജെ പിയും പ്രയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഇത്തരത്തിൽ ഒരേപോലെ നിരവധി പോസ്റ്ററുകൾ കാണാം. എല്ലാത്തിന്റെയും ലക്ഷ്യം ഒന്നാണ്, ഹിന്ദു വേഴ്സസ് മുസ്ലിം.
എല്ലാ ഹിന്ദുക്കളിലും ഭയമുണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അത് തീവ്രവാദികളോടുള്ള ഭയമല്ല, മറിച്ച് നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളോടുള്ള, നമ്മുടെ അയൽവാസികളോടുള്ള, നമ്മുടെ കൂട്ടുകാരോടുള്ള ഭയമാണ്. ഇവരാഗ്രഹിക്കുന്നത് എല്ലാ മുസ്ലിങ്ങൾക്കുള്ളിലും ഒരു ഭയമുണ്ടാകണമെന്നാണ്. തീവ്രവാദികളോടല്ല, ഈ നാട്ടിലെ ഹിന്ദുക്കളോട്, അവരുടെ ചുറ്റുമുള്ള നാട്ടുകാരോട്, കൂട്ടുകാരോടൊക്കെ ഭയമുണ്ടാക്കുക.
ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ഭയം കൊണ്ട് നിങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യണം. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ രണ്ടായിരത്തി പതിനാല് മുതൽ ഹിന്ദു എന്നേക്കുമായി അപകടത്തിലായത്. നാല് ദിക്കിൽ നിന്നും മാസങ്ങളോളം കൊല്ലങ്ങളോളം ഹിന്ദു അപകടത്തിലാണെന്ന നറേറ്റീവുകൾ സോഷ്യൽ മീഡിയയിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
हैरान हो जाएंगे इस रिपोर्ट के मुताबिक।
The Muslim population has gone up by forty-three plus percent.
Forty three percent बढ़ी है।
The Hindu population has gone down in an equal period by seven point eight two percent.
Eight eight percent कम हुई है।
Come, think about this. It's crazy.
एक साजिश चल रहा है भारत को गजवाए हिंद इस्लामिक स्टेट बनाना चाहते।
गजवाए हिंद करने का।
എന്നാൽ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇത്തരത്തിൽ യാതൊന്നും നിങ്ങൾക്ക് കേൾക്കാനുണ്ടായിരുന്നില്ല. ഭരണം പിടിച്ചെടുക്കാനായി മാത്രമാണ് ഇവർ രാജ്യത്തെ ഹിന്ദു മുസ്ലിങ്ങളെ പരസ്പരം പോരടിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്. മുസ്ലിങ്ങളുടെ പോലെ തന്നെ വെറുക്കപ്പെടേണ്ട മതഭ്രാന്ത് പിടിച്ച കാര്യങ്ങൾ മുസ്ലിങ്ങൾക്കിടയിലുമുണ്ട്. അത്തരം മുസ്ലിങ്ങളെ നിങ്ങൾക്കവിടെ കാണാനാകും. ആക്രമണത്തിന്റെ വാർത്ത വന്നതോടെ പോസ്റ്ററിൽ ചിരിക്കുന്ന സ്മൈലി ഇടുന്നവർ. ഇത്തരക്കാരൊക്കെ വന്നാലും ഇല്ലെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചോളൂ. നിങ്ങളൊരു സാധാരണ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ സിക്കോ ബുദ്ധിസ്റ്റോ ജൈനോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ബ്രാഹ്മണനോ രജപുത്തോ ദളിതനോ ഹരിയാൻവിയോ മറാത്തിയോ ആരുമായിക്കൊള്ളട്ടെ, ഒരു കാര്യം മനസ്സിലാക്കണം. മതം, ജാതി, ഭാഷ തുടങ്ങി എന്തിന്റെ പേരിലാണെങ്കിലും അക്രമം അത് ആര് തന്നെ ചെയ്യുന്നതാണെങ്കിലും യാതൊരു മടിയും കൂടാതെ അതിനെ വിമർശിക്കാൻ നമുക്കാവണം. അത് പഹൽഗാമിലെ തീവ്രവാദി ആക്രമണമാണെങ്കിലും പലസ്തീനിലെ വംശഹത്യയാണെങ്കിലും ഇനി അത് ജാതീയ ആക്രമണങ്ങളാണെങ്കിലും അല്ലെങ്കിൽ പ്രാദേശിക ഭാഷകൾ പറയാൻ സാധിക്കാത്തതിന്റെ പേരിലുള്ള ആക്രമണങ്ങളായാലും ഓരോ അക്രമങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ മേൽ കയറുന്ന ചിതലുകളാണ്. വെറുപ്പ് പരത്തുന്ന തീവ്രവാദി ആളുകൾ നിങ്ങളെ വഴിതെറ്റിക്കും. ഇതര വിശ്വാസക്കാർ നിങ്ങളെ അങ്ങനെ ഉപദ്രവിക്കുമെന്ന് അവർ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവർ ഇത് ചെയ്തു അത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ നാം വീണു പോകരുത്. അവരും നമ്മളും എന്ന വിദ്വേഷപരമായ വിഷലിപ്ത പ്രൊപ്പഗാൻഡയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. നമ്മൾ ഭാരതീയരാണ്. എല്ലാ തീവ്രവാദികളെയും എല്ലാ ക്രിമിനൽ ശക്തികളെയും ജയിലിലിടണം, അവർക്ക് ശിക്ഷ നൽകണം എന്നതാണ് നമ്മുടെ ആവശ്യം. ബാക്കിയുള്ള പൗരന്മാർക്കിവിടെ ഒന്നിച്ചു കഴിയണം. രാജ്യത്ത് ശാന്തിയും വികസനവും കൊണ്ടുവരണം. അതുകൊണ്ട് ഉറക്കെ പറയൂ, ഭാരതീയ ഏകതാ സിന്ദാബാദ്. ഈ തീവ്രവാദ ചിന്തകൾക്കെതിരെ, ഇന്ത്യയെ തകർക്കുന്ന വികാര വിചാരങ്ങൾക്കെതിരെ ഭാരതീയ ഏകതാ സിന്ദാബാദ്. ജയ് ഹിന്ദ്.